ഓണത്തിനൊരു മുറം പച്ചക്കറിയുമായി മാങ്ങാട്ടിടം പഞ്ചായത്ത്. കൃഷി വകുപ്പ്, മാങ്ങാട്ടിടം പഞ്ചായത്ത് കൃഷിഭവൻ, ജൈവ കാർഷിക മിഷൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കൃഷി സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി ചെയ്ത ഓണത്തിന് ഒരു മുറം പച്ചക്കറി കൃഷിയുടെ പഞ്ചായത്ത് തല വിളവെടുപ്പ് നടന്നു. കൈതേരി കാരക്കണ്ടി വയലിൽ നടന്ന വിളവെടുപ്പിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ നിർവഹിച്ചു.
നമ്മളെ പൊട്ടിക്ക അല്ലെങ്കിൽ കാരാപ്പിരിക്ക എന്ന് പറയുന്നത്
കൈ മുറിഞ്ഞോളൂ, നല്ല മൂത്ത പൊട്ടിക്ക പൊട്ടിക്ക. നാടൻ ഭാഷയിൽ കാരാപ്പിരിക്കാന്നറിയും.
കാരാപ്പിരിക്ക, പൊട്ടിക്കാന്നും പറയല്ലേ?
ആ, ഇത് പൊട്ടിക്ക. ആ,
കുറച്ച് പരിഷ്കരിച്ചാൽ പൊട്ടിക്ക, പൊട്ടിക്ക.
പൊട്ടിക്ക, പരിഷ്കരിച്ച് പൊട്ടിക്ക.
അത് വിളവെടുപ്പ്, ആദ്യത്തെ വിളവെടുപ്പ് നടത്തിയിരിക്കുന്നു.
അതെ അതെ അതെ.
രാജമാഷയുടെ ഭാര്യ വത്സല ടീച്ചർക്ക് ഈ പൊട്ടിക്ക നൽകിക്കൊണ്ട് ഗംഗാധരൻ മാഷ് വിളവെടുപ്പ് ഉദ്ഘാടനം നടത്തി.
മത്സര ടീച്ചർ.
കാർഷിക മേഖലയിലെ സാന്നിധ്യമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് മുതൽ അദ്ദേഹം കഠിനാധ്വാനം ചെയ്ത് ഇവിടെ അഞ്ചേക്കറോളം ഭൂമി ഇവിടെ ഏഹ്, പല ഏഹ്, വിവിധങ്ങളായിട്ടുള്ള പച്ചക്കറി ഇവിടെ വിളയിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിൽ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കൃഷി മേ കാർഷിക ഇടമായി നമ്മുടെ ഈ മേഖല മാറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖലയിൽ ഇന്ന് പഞ്ചായത്ത് വളരെ വലിയ അഭിവൃദ്ധിയാണ് നേടിയിട്ടുള്ളത്. അപ്പോൾ ആ നേട്ടത്തിനൊക്കെ പിന്നിൽ നമ്മുടെ കർഷകരാണ് എന്നുള്ളത് നമുക്കേറെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. പഞ്ചായത്തും അതുപോലെ കൃഷി വകുപ്പും നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ വളരെ വിജയകരമായി നടപ്പിലാക്കാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായിട്ടുള്ള കാര്യം കൂടിയാണ്. നമുക്ക് ഏഹ്, അവിടെ ഏ- ഇങ്ങനെയുള്ള ഒരു നേട്ടം നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് നമ്മുടെ ഉദ്യോഗസ്ഥന്മാരാണ്, കൃഷി ഓഫീസറും അതുപോലെ തന്നെ കൃഷി അസിസ്റ്റൻസുമാരായിട്ട് അസിസ്റ്റൻസ് ആയിട്ടുള്ള സന്തോഷും അതുപോലെ വിജേഷും ഒക്കെയാണ്. അതുപോലെ തന്നെ നല്ല കൃഷിക്കാരും അതോടൊപ്പം തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന നിലയിൽ നല്ല നിലയിൽ പ്രോത്സാഹനം ചെയ്തു കൊടുക്കുന്ന ആളുകളാണ് ഇവിടെ, പ്രത്യേകിച്ചും നമ്മുടെ ഡി ഡി ശ്രീമതി തുളസി.
വിഷരഹിത പച്ചക്കറികൾ വിളയിച്ച് മാങ്ങാട്ടിടം പഞ്ചായത്ത് കാർഷിക സ്വയം പര്യാപ്തതയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കൃഷിഭവനും പഞ്ചായത്തും നടപ്പിലാക്കുന്ന സമഗ്ര പച്ചക്കറി ഉൽപാദന യജ്ഞം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പച്ചക്കറി കൃഷി ചെയ്തിരിക്കുന്നത്. ജില്ലയിലെ മുൻനിര പച്ചക്കറി കർഷകനായ കുന്നുംപുറം രാജന്റെയും ഭാര്യ വത്സലയുടെയും നേതൃത്വത്തിൽ കൈതേരി വയലിൽ അഞ്ചേക്കർ സ്ഥലത്ത് ചെയ്ത പച്ചക്കറി കൃഷിയാണ് വിളവെടുത്തത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിലമൊരുക്കി വന്യമൃഗശല്യ നിയന്ത്രണത്തിന് ജൈവവേലി കെട്ടിയുമാണ് കൃഷി. പയർ, വെണ്ട, കക്കിരി, കുമ്പളം, പച്ചമുളക്, വെള്ളരി, പൊട്ടിക്ക, മത്തൻ, കയ്പ, വഴുതന, വത്തക്ക തുടങ്ങിയവയാണ് നിലവിൽ കൃഷി ഇറക്കിയിരിക്കുന്നത്. ഇത് ആറാം വർഷമാണ് വയലിൽ കൃഷി ഇറക്കുന്നതെന്നും വിളവെടുത്ത പച്ചക്കറികൾ ഗുഡ്സ് ഓട്ടോയിൽ മാങ്ങാട്ടിടം, കൂത്തുപറമ്പ് മേഖലയിലെ വീടുകളിലും കടകളിലും നേരിട്ട് വിൽപ്പന നടത്തി വരികയാണെന്നും കർഷകനായ രാജൻ പറഞ്ഞു.
വർഷത്തിൽ മൂന്ന് പ്രാവശ്യം എന്ന തോതിൽ വർഷം മുഴുവൻ ആണ് ഇവിടെ പച്ചക്കറി ചെയ്യുന്നത്. പത്ത് പന്ത്രണ്ട് ഇനം പച്ചക്കറികളാണ് നമ്മൾ ഇവിടെ നട്ടത്. അതുപോലെ തന്നെ വിൽപ്പനയും വയലിൽ നിന്നും അതുപോലെ തന്നെ കൂത്തുപറമ്പിൻ്റെയും കണ്ണൂരിലെയും പല പ്രദേശങ്ങളിലെ ജൈവ മാർക്കറ്റുകളിലാണ് പ്രധാനമായ വിൽപ്പന.
നല്ല ഉൽപ്പാദനവും അതോടൊപ്പം തന്നെ നല്ല വിലയ്ക്ക് വിൽക്കാനും സാധിക്കുന്നുണ്ട്. വലിയ പ്രശ്നങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനമാണ് നമ്മുടെ പച്ചക്കറി കൃഷി നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി. ആ ഒരു പ്രശ്നം ഒഴിച്ചു കഴിഞ്ഞാൽ മോശമല്ലാത്ത വിളവാണ് ഇവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഉണ്ടാകുന്ന കൂടുതൽ ഉൽപ്പന്നങ്ങൾ കൂത്തുപറമ്പ് മുനിസിപ്പാലിറ്റിയുടെയും മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തിൻ്റെയും വിവിധ പ്രദേശങ്ങളിൽ ഓട്ടോയിൽ കൊണ്ടുപോയി വീടുകളിൽ തന്നെ ഡയറക്റ്റായിട്ട് വിൽപ്പന നടത്തുന്ന ഒരു സംവിധാനം ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങളായിട്ട്. അത് വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഗുണമേന്മയുള്ള പച്ചക്കറികൾ അവരുടെ വീടുകളിൽ, അതായത് ഫാം ഫ്രഷ് എന്ന രീതിയിൽ എത്തിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്.
ചടങ്ങിൽ പഞ്ചായത്ത് വികസന standing committee chairperson M Sheena അധ്യക്ഷയായി. കണ്ണൂർ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ തുളസി ചെങ്ങാട്ട് മുഖ്യാതിഥിയായി. വാർഡ് മെമ്പർമാരായ കെ അശോകൻ, സി കെ ശ്രീജ, കൃഷി ഓഫീസർ എ സൗമ്യ, മാങ്ങാട്ടിടം ഗ്രാമീൺ ബാങ്ക് മാനേജർ വന്ദന, കൃഷി അസിസ്റ്റന്റുമാരായ കെ വിജേഷ്, ആർ സന്തോഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.